ആഭരണ മോഷണ കേസുകളിൽ ജ്വല്ലറി ഉടമയെയും ജീവനക്കാരെയും പീഡിപ്പിക്കുന്ന തരത്തിലെന്ന് All Kerala Gold and Silver Merchants Association. GST, hallmark, waybill എന്നിവയുടെ പേരിലും ചെറുകിട ജ്വല്ലറി ഉടമകൾ പീഡിപ്പിക്കപ്പെടുകയാണ്. ചെറുകിട കച്ചവടക്കാർക്ക് സുഗമമായി വ്യാപാരം ചെയ്യുവാനുള്ള അവസ്ഥ കേരളത്തിലുണ്ടാവണമെന്നും ജില്ലാ പ്രസിഡന്റ് കെ.എം. ജലീൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്വർണത്തിന്റെ വില വർധനവും പുതുതലമുറയ്ക്ക് സ്വർണത്തോടുള്ള താൽപര്യക്കുറവും ആഭരണ വ്യാപാര മേഖലയ്ക്ക് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. ട്രംപിന്റെ തുഗ്ലക് പരിഷ്കാരം, ഇസ്രയേൽ, പലസ്തീൻ, റഷ്യൻ, ഉക്രൈൻ യുദ്ധം എന്നിവയും സ്വർണ്ണ വ്യാപാരത്തെ ബാധിച്ചു. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ GST 2 നയം മൂലം അവശ്യമരുന്നുകൾക്കുൾപ്പെടെ വില കുറഞ്ഞത് ഗുണകരമാണ്. ഇത് വ്യാപാര മേഖലയ്ക്ക് ഉണർവ് നൽകിയിട്ടുണ്ട്. നിലവിൽ 3% നികുതിയാണ് വ്യാപാര മേഖലയിൽ ഈടാക്കുന്നത്. വലിയ രീതിയിൽ വില വർദ്ധിച്ച സാഹചര്യത്തിൽ നികുതി 3 ശതമാനത്തിൽ നിന്നും 2 ശതമാനമായി കുറച്ചാലും സർക്കാരിന് വരുമാന നഷ്ടമുണ്ടാവില്ല. മാത്രമല്ല, സാധാരണക്കാർക്ക് ഏറെ ഗുണകരമാവുമെന്നും ഇതുവഴി കച്ചവടം വർദ്ധിക്കുന്നതിലൂടെ സർക്കാരിന് വരുമാനം വർദ്ധിപ്പിക്കുമെന്നും ജലീൽ പറഞ്ഞു.
സ്വർണ്ണ വിലയിലുണ്ടായ അഭൂതപൂർവമായ വിലവർധനവും പുതുതലമുറയുടെ സ്വർണ്ണാഭരണ പ്രേമത്തോടുള്ള ഒരു പിന്മാറ്റവും വിശിഷ്യ മറ്റു പല മേഖലകളിലുണ്ടാകുന്ന അശാന്തി, ഇപ്പോൾ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം, ഇസ്രയേലും ഗാസയും തമ്മിലുള്ള യുദ്ധം, US president Shri Trump പുതുതായി കൊണ്ടുവന്ന തുഗ്ലക് പരിഷ്കാരത്തിൻ്റെ ഭാഗമായി നടപ്പിലാക്കുന്ന തീരുവ ചുങ്കം, എല്ലാത്തിലുമുപരി കാലാവസ്ഥാ വ്യതിയാനം, ഇത്തരം കാരണങ്ങൾ കൊണ്ട് സ്വർണ്ണ വ്യാപാര മേഖലയിൽ ഇന്നുണ്ടാകുന്ന പ്രതിസന്ധിക്ക് പ്രധാന കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരിയുള്ള വിലവർധനവ് ഒന്നുകൊണ്ട് മാത്രമാണ്. അടുത്ത കാലത്ത് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന GST 2 എന്ന പുതിയ GST പരിഷ്കാരം ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഒട്ടനവധി ഉപഭോക്താക്കൾക്കത് വളരെയധികം ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സ്വർണ്ണ വ്യാപാര മേഖല തകർന്നാൽ നികുതി നഷ്ടം, തൊഴിൽ നഷ്ടം എന്നിവ വലിയ തോതിലുണ്ടാവും. ജനറൽ സെക്രട്ടറി മെയ്തു വരമംഗലത്ത്, ട്രഷറർ രാജഗോപാൽ, വർക്കിംഗ് സെക്രട്ടറി ബഷീർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.